ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിന്റെ റെസിപ്പി നോക്കാം. നമ്മുടെ അടുത്ത് വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു 1/4 കപ്പ് വീതം ഉണക്കലരിയും നുറുക്ക് ഗോതമ്പും ചെറുപയറും ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഏകദേശം ഒരു 3 കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഒരു 300 ഗ്രാം ശർക്കരയിൽ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അതിനുശേഷം ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യ് ചൂടായി വരുമ്പോൾ പായസത്തിന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇതിന് പകരം നാളികേരക്കൊത്തായാലും മതി. ഇനി ബാക്കി വന്നിട്ടുള്ള നെയ്യിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള അരിയും നുറുക്ക് ഗോതമ്പും ചെറുപയറും അലിയിച്ചെടുത്തിട്ടുള്ള ശർക്കര അരിച്ചതും ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയതിന് ശേഷം 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് രണ്ടും നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ആയി കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് ഒരു 3 കപ്പ് അളവിൽ നല്ല ചൂടുള്ള പാല് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് കുറുകി വന്നു തുടങ്ങുമ്പോൾ പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം റെഡിയായി. പെട്ടെന്നൊരു പായസമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.